ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. ആസാദ് gold and diamonds, Thazhepalam, Tirur.
ഗുഡ് ഹോപ്പ് സ്വിം ബ്രോസിന്റെ നേതൃത്വത്തിൽ 1000 പേർക്ക് നീന്തൽ പരിശീലനം നൽകുന്നു.
സ്വിമ്മിംഗ് മുഖ്യ പ്രവർത്തനമായി രൂപീകരിച്ച് രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിക്കുന്ന ഗുഡ് ഹോപ്പ് സ്വിം ബ്രോസ് എന്ന സംഘത്തിന്റെ നേതൃത്വത്തിൽ നീന്തൽ പരിശീലന പരിപാടിക്ക് തുടക്കം കുറിക്കുന്നു. ഈ വർഷത്തിൽ 1000 പേർക്ക് നീന്തൽ പരിശീലനം നൽകാനാണ് ഉദ്ദേശിക്കുന്നതെന്ന് ഭാരവാഹികൾ അറിയിച്ചു. പദ്ധതിയുടെ ഉദ്ഘാടനം മെയ് 18-ന് ശനിയാഴ്ച വൈകിട്ട് 4:30-ന് നരിപ്പറമ്പ് ബദരിയ മദ്രസയിൽ വെച്ച് പൊന്നാനി എംഎൽഎ പി നന്ദകുമാർ നിർവഹിക്കും. നരിപ്പറമ്പ് പമ്പ് ഹൗസിനടുത്തും മാറഞ്ചേരി, പൊന്നാനി തുടങ്ങിയ സ്ഥലങ്ങളിലെ വിവിധ കുളങ്ങളിലും സ്വിമ്മിംഗ് പൂളുകളിലുമായാണ് പദ്ധതി പൂർത്തീകരിക്കുക. വിദ്യാർത്ഥികൾ, യുവാക്കൾ, വനിതകൾ തുടങ്ങിയവരെ ഒരു വർഷത്തിനുള്ളിലായി 1000 എന്ന കണക്കിൽ പരിശീലനം നടത്താനാണ് പദ്ധതി തയ്യാറാക്കിയിരിക്കുന്നത്. പൊന്നാനി സർക്കിൾ ഇൻസ്പെക്ടർ ആർ സുജിത് കുമാർ, ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ബാബു തുടങ്ങിയവർ ചടങ്ങിൽ മുഖ്യാതിഥികളായിരിക്കും.
അടുത്ത ശനിയാഴ്ച 18/5/2024, മറ്റന്ന് നരിപ്പറമ്പ് പമ്പ് ഹൗസിൽ വെച്ച് പമ്പ് ഹൗസ് സമീപത്തെ മദ്രസത്തുൽ ബദരിയ ജീലാനി നഗർ ഗുഡ് ഹോപ്പ് സ്വിം ബ്രോസ് നടത്തുന്ന നീന്തൽ പരിശീലനത്തിന്റെ ഉദ്ഘാടന സെഷൻ നടക്കുകയാണ്. സ്ഥലം എംഎൽഎ ബഹുമാനപ്പെട്ട നന്ദകുമാർ സാറാണ് ഉദ്ഘാടനം ചെയ്യുന്നത് പരിശീലന ക്യാമ്പിന്റെ. സാബു sir, district education officer Sabu sir മുഖ്യാതിഥിയാണ്. കൂടാതെ സ്ഥലം സിഐ ആ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ നാട്ടിലെ +2, 10th വിജയികൾക്കുള്ള അനുമോദനവും ഈ ഫംഗ്ഷനിൽ നടത്തപ്പെടുന്നുണ്ട്.
പൊന്നാനി താലൂക്കിൽ നീന്തലിൽ താല്പര്യമുള്ള, സ്വിമ്മിങ് മുഖ്യ പ്രവർത്തനമായിട്ട് രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിക്കുന്ന ഒരു സംഘമാണ് ഗുഡ് ഹോപ്പ് സ്വിം ബ്രോസ് എന്നുള്ളത്. കഴിഞ്ഞ 5 വർഷമായിട്ട് അത് അതിന്റെ സംഘടനാ രൂപത്തിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്. ഒട്ടേറെ നീന്തൽ മത്സരങ്ങളിൽ പങ്കെടുക്കുകയും വിജയിക്കുകയും നാഷണൽ ലെവലിൽ തന്നെ ചാമ്പ്യന്മാരായിട്ടുള്ള ആളുകൾ നമ്മുടെ പൊന്നാനിയിൽ നിന്ന് വാർത്തെടുക്കാൻ ഈ നീന്തൽ കൂട്ടായ്മക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. 5 വർഷം പൂർത്തിയാവുന്ന ഈ സമയത്ത് ഈ വർഷം മാത്രം 1000 പേർക്ക് നീന്തൽ പരിശീലിപ്പിക്കുക എന്നുള്ള ഒരു മഹത്തായ കാര്യത്തിന് തുടക്കമാവുകയാണ്. അതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം ഈ വരുന്ന ഞായറാഴ്ച ബഹുമാനപ്പെട്ട എംഎൽഎ, ശനിയാഴ്ച 18-ാം തീയതി ശനിയാഴ്ച ബഹുമാനപ്പെട്ട എംഎൽഎ പി നന്ദകുമാർ അവർകൾ നരിപ്പറമ്പിലുള്ള ജീലാനി മദ്രസയിൽ വെച്ചിട്ട് നിർവഹിക്കും. 4 മണിക്കാണ് ആ പ്രോഗ്രാം.
ഇത് സംബന്ധിച്ച് ചേർന്ന വാർത്താ സമ്മേളനത്തിൽ P P Moideenkutty master, advocate K Backer, E V Nasar, V P Gangadharan, Firoz Anthoor, K V Nasar തുടങ്ങിയവർ സംബന്ധിച്ചു.